അങ്ങനെ വീണ്ടും ഒരു new year കൂടി ഇങ്ങെത്തി. എല്ലാവരും ഓരോരോ ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എടുത്ത് അത് നടപ്പിലാക്കാൻ തുടങ്ങുന്ന തിരക്കിലാണ്. ജിമ്മിൽ പോയി തുടങ്ങണം, ജങ്ക് ഫുഡ് കുറയ്ക്കണം, രാവിലെ എണീറ്റ് ഓടാൻ പോകണം, ഇങ്ങനെ ഇങ്ങനെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട റെസൊല്യൂഷനുകൾ തന്നെയാണ് ഇക്കൊല്ലവും കൂടുതൽ. പക്ഷേ കഷ്ടം എന്താണെന്നറിയോ? ഇങ്ങനെ ആവേശത്തിൽ ഫിറ്റ്നസ് ലോകത്തേക്ക് വരുന്ന ബഹുഭൂരിപക്ഷം പേർക്കും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാര്യങ്ങൾ പലതരത്തിൽ കൈവിട്ടു പോവും. പിന്നെ അടുത്ത ജനുവരി ആവണം ഇതൊക്കെ പൊടി തട്ടിയെടുത്ത് ലൂപ്പിലിടാൻ. ഇക്കൊല്ലം നമുക്ക് ഈ പതിവൊന്ന് മാറ്റിപ്പിടിച്ചാലോ? ന്യൂ ഇയറിന് ഫിറ്റ്നസ് റെസൊല്യൂഷൻ എടുത്ത എല്ലാവരും ഒന്നിങ്ങ് വന്നേ. ഇനി പറയാൻ പോകുന്ന 8 സിമ്പിൾ ടെക്നിക്കുകൾ ശ്രദ്ധയോടെ നടപ്പിലാക്കിയാൽ ഇക്കൊല്ലമെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോവാതെ നോക്കാം. ഈ 8 ടെക്നിക്കുകളും 101% വർക്കിംഗ് ആണ്. എൻ്റെ ഫിറ്റ്നസ് ഗ്രൂപ്പിലെ ഒരുപാട് അംഗങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച് കാണിച്ചതാണ്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ഒട്ടും പ്രാക്ടിക്കൽ അല്ലാത്ത, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ഗോളായി സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും അധികം പേർക്ക് പറ്റുന്ന ആദ്യത്തെ അബദ്ധം. 10 കിലോ കുറയ്ക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ അതിനായി വർക്കൗട്ട് ചെയ്യാനും ഡയറ്റ് ചെയ്യാനുമുള്ള സാഹചര്യം കൂടി ഉണ്ടാവണം. അങ്ങനെ ചെയ്താലും ഹെൽത്തിയായി കുറയ്ക്കാൻ പറ്റുന്ന ഭാരത്തിന് പരിധിയുണ്ട് എന്നും ഓർമ്മ വേണം. ഇക്കാര്യങ്ങളെല്ലാം കണക്കിലെടുത്ത് വേണം റെസൊല്യൂഷൻ എടുക്കാൻ. അടുത്തത് കൃത്യമായ ടൈം പ്ലാനിംഗ് ആണ്. ശരീരഭാരം കുറയാനായി വർക്കൗട്ട് ചെയ്യുന്നവർ എങ്ങനെ കൂട്ടിക്കിഴിച്ചാലും ഒരാഴ്ചയിൽ 4-5 മണിക്കൂറെങ്കിലും ഇതിനായി കാണേണ്ടി വരും. ജീവിതത്തിൽ ആദ്യമായി വർക്കൗട്ടും ഡയറ്റുമെല്ലാം പഠിക്കുന്ന ഒരാൾക്ക് അവരവരുടെ മുൻപരിചയവും പഠിച്ചെടുക്കാനുള്ള വേഗതയുമൊക്കെ അനുസരിച്ച് തുടക്കത്തിൽ ഇതിലും കൂടുതൽ സമയമെടുത്തേക്കാം. അവരവരുടെ ജോലി സമയവും മറ്റ് സൗകര്യങ്ങളും അനുസരിച്ച് ഇക്കാര്യം മുൻകൂട്ടി പ്ലാൻ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് മുടങ്ങിപ്പോവും. കൺസിസ്റ്റൻസി എന്നതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ റെസൊല്യൂഷൻ എടുത്ത് വർക്കൗട്ടും ഡയറ്റും ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് കുറച്ചു മാസങ്ങളെങ്കിലും തടസ്സങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണെന്ന് ഉറപ്പുവരുത്തണം. ജിമ്മിൽ പോവാൻ പറ്റാത്ത ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളുടെ ഒരു പ്ലാൻ ബി കയ്യിൽ റെഡിയാക്കി വയ്ക്കുകയും ചെയ്യണം. പ്രാക്ടിക്കലായി നടപ്പിലാവുന്നൊരു ഗോൾ തീരുമാനിച്ച് അതിനു വേണ്ട സമയം കണ്ടെത്തിക്കഴിഞ്ഞാൽ അടുത്തത് അക്കൗണ്ടബിലിറ്റിയാണ്. അതായത് കൃത്യമായി വർക്കൗട്ടും ഡയറ്റും ചെയ്യുന്നുണ്ടോ എന്ന് ആരെയെങ്കിലും ബോധ്യപ്പെടുത്താനുണ്ടാവുക. അത് നമ്മുടെ കൂടെ സീരിയസായി വർക്കൗട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ആവാം, പാർട്ട്ണറാവാം, നല്ലൊരു പേഴ്സണൽ ട്രെയിനറാവാം. ആരാണെങ്കിലും ആഴ്ചയിലൊരിക്കലെങ്കിലും വർക്കൗട്ട് ഡയറ്റ് എങ്ങനെ പോകുന്നു എന്നതിൻ്റെ പ്രോഗ്രസ് കൃത്യമായി വിലയിരുത്തണം. ഇങ്ങനെ ഒരാളെ സീരിയസായി ബോധ്യപ്പെടുത്താനുണ്ട് എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാവുമ്പോൾ വഴിതെറ്റി പോവാൻ അത്ര എളുപ്പമല്ല. അടുത്ത വില്ലൻ നമ്മുടെയൊക്കെ ഉള്ളിലെ പെർഫെക്ഷനിസ്റ്റാണ്.
എൻഡ് ഓഫ് the day നമ്മളൊക്കെ വെറും മനുഷ്യരല്ലേ? ബഹുഭൂരിപക്ഷം പേർക്കും ഇടയ്ക്ക് വീട്ടിലെ പ്രശ്നങ്ങളോ ഓഫീസിലെ തിരക്കോ അസുഖങ്ങളോ ഒക്കെ വന്ന് കാര്യങ്ങൾ കൈവിട്ടു പോവുക തന്നെ ചെയ്യും. അങ്ങനെ എപ്പോഴെങ്കിലും ഒരു ബ്രേക്ക് വന്നു എന്ന് വെച്ച് നമ്മുടെ ഫിറ്റ്നസ് യാത്ര എന്നേക്കുമായി ഇല്ലാതാവുകയൊന്നുമില്ല. എന്നാൽ ഇവിടെ പലർക്കും സംഭവിക്കുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു ബ്രേക്ക് വന്നാൽ അതോടെ മനസ്സുമടുത്ത് ഇനിയൊരു തിരിച്ചുവരവില്ലെന്നും പറഞ്ഞ് പരിപാടിയിൽ നിന്നും മുങ്ങും. നമ്മളെപ്പോഴും ഇന്നലത്തെ നമ്മളിൽ നിന്നും പ്രോഗ്രസ് ചെയ്തിട്ടുണ്ടോ എന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ എല്ലാം പെർഫെക്റ്റായി നടന്നോ എന്നതിനല്ല. അടുത്തത് വിശ്രമമാണ്, സമാധാനമാണ്. എത്രയൊക്കെ കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്താലും എത്ര ശ്രദ്ധിച്ച് ഭക്ഷണം കഴിച്ചാലും ഏതൊരു ഫിറ്റ്നസ് ഗോളും വിജയിക്കണമെങ്കിൽ വിശ്രമവും ഉറക്കവും കൂടിയേ തീരൂ. വർക്കൗട്ട് ചെയ്യുമ്പോഴല്ല, അതിനുശേഷമുള്ള വിശ്രമ സമയത്താണ് ശരീരം പ്രോഗ്രസ് ചെയ്ത് ഹെൽത്തി ആവുന്നത്. 6 മണിക്കൂറിൽ അധികമെങ്കിലും നന്നായി ഉറങ്ങിയാൽ മാത്രമേ ഫിറ്റ്നസ് കൂട്ടാൻ സഹായിക്കുന്ന ഹോർമോണുകളുടെ ഉൽപ്പാദനം നടക്കൂ. ജീവിതത്തിൽ വല്ലാതെ സ്ട്രെസ്സുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അതും ഫിറ്റ്നസ് പ്രോഗ്രസ്സിനെ വല്ലാതെ ബാധിക്കും. ഫിറ്റ്നസ് റെസൊലൂഷൻ നടപ്പിലാക്കുന്നതിനോടൊപ്പം ആവശ്യത്തിന് വിശ്രമവും സ്ട്രെസ് ഫ്രീ ആയ ജീവിതവും നമ്മൾ കൂടെ ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ അല്ലെങ്കിലേ കഷ്ടമായ ജീവിതത്തിന് വർക്കൗട്ടും ഡയറ്റും കൂടെ വന്ന് ആകെ ഇരട്ടിപ്പണിയാവുകയേ ഉള്ളൂ. അടുത്ത പ്രശ്നം ആവേശം കൂടുന്നതാണ്. ആരംഭശൂരത്വം കാണിച്ച് എടുത്താൽ പൊങ്ങാത്ത വർക്കൗട്ട് ഷെഡ്യൂളുകൾക്ക് തലവെക്കരുത്. ഏതൊരു വർക്കൗട്ടും ഡയറ്റും ആരംഭിക്കുന്നതിന് മുൻപായി ഡോക്ടറെ കണ്ട് മെഡിക്കൽ റെസ്ട്രിക്ഷനുകൾ ഒന്നും ഇല്ല എന്നും ഏതൊക്കെ തരം വർക്കൗട്ടുകൾ ചെയ്യാം, ഏതൊക്കെ ഒഴിവാക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം. ഇങ്ങനെ അവനവന് യോജിച്ച വർക്കൗട്ടുകൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവ ചെയ്യുന്നത് എങ്ങനെയെന്നത് ഒരു ഫിറ്റ്നസ് ട്രെയിനറുടെ സഹായത്തോടെ പഠിച്ചെടുക്കണം. പലർക്കും ആദ്യ ദിവസങ്ങളിൽ തെറ്റായി ചെയ്യുന്ന വർക്കൗട്ടുകൾ ഗുരുതരമായ ഇഞ്ചുറിക്ക് കാരണമാവുകയും ഈ ഇഞ്ചുറി പിന്നീട് ആഴ്ചകളോ മാസങ്ങളോ തീരെ വ്യായാമം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ചെന്നെത്തിക്കുകയും ചെയ്തേക്കാം. എന്തൊക്കെ തലകുത്തി നിന്ന് വർക്കൗട്ടുകൾ ചെയ്താലും കഴിക്കുന്ന ഭക്ഷണം ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൻ്റെയൊന്നും റിസൾട്ട് ശരീരത്തിൽ കാണില്ല. പല കാരണങ്ങൾ കൊണ്ട് ഭക്ഷണക്രമം താളം തെറ്റിയത് കൊണ്ടായിരിക്കുമല്ലോ മിക്കവർക്കും ശരീരഭാരം വർദ്ധിക്കുന്നതും വെയിറ്റ് കുറയ്ക്കണമെന്ന റെസൊലൂഷൻ എടുക്കുന്നതും. മധുരവും ജങ്ക് ഫുഡും ഒഴിവാക്കുക എന്നതാണ് ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ സ്റ്റെപ്പ്. ഇതിനോടൊപ്പം ശരീരത്തിന് ആവശ്യമായ കലോറി എത്രയെന്ന് കണക്കാക്കി ഭക്ഷണം കഴിക്കാൻ ശീലിക്കണം. നമ്മൾ മലയാളികളുടെ ഭക്ഷണശീലത്തിൽ പൊതുവെ ചോറും കപ്പയും പോലെ കാർബോഹൈഡ്രേറ്റ് കൂടിയവയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇതിനു പകരം പ്രോട്ടീൻ സമ്പുഷ്ടമായ പയറുവർഗ്ഗങ്ങളും മുട്ടയും ഇറച്ചിയും പച്ചക്കറിയും പാലുൽപ്പന്നങ്ങളുമെല്ലാം ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഉൾപ്പെടുത്തണം. വേണ്ടത്ര വെള്ളം കുടിക്കുകയും വേണം. വർക്കൗട്ടിൻ്റെ ലോകത്തേക്ക് കടന്നു വരുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ മിക്കവരെയും പിന്തിരിപ്പിക്കുന്ന അവസാനത്തെ കാരണങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തങ്ങൾക്ക് വർക്കൗട്ട് വഴങ്ങുന്നില്ലല്ലോ എന്ന ആശങ്കയും വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നാലെ വരുന്ന ശരീരവേദനയുമാണ്.
വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുന്ന ഏതാണ്ട് എല്ലാവരും തെറ്റിച്ചും കൺഫ്യൂഷൻ അടിച്ചും ഒക്കെ തന്നെയാണ് അവരവരുടെ ആദ്യ ദിവസങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. പിന്നീട് അവരെല്ലാം ഈ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരുത്തിയും വേണ്ട മാറ്റങ്ങൾ വരുത്തിയും ഇന്നത്തെ നിലയിൽ എത്തിയതുപോലെ നമുക്കെല്ലാവർക്കും അത് സാധിക്കും. ഡിലേഡ് ഓൺസെറ്റ് മസിൽ സോർനെസ് അഥവാ ഡോംസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വേദനയുണ്ട്. വർക്കൗട്ട് ചെയ്ത് ഒരു ദിവസത്തിന് ശേഷം തുടങ്ങി രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വേദന തുടക്കക്കാർക്ക് വളരെ സാധാരണമായി വരുന്ന ഒന്നാണ്. ഇതൊരു പരിക്കോ അപകടമോ അല്ല. കൃത്യമായ വർക്കൗട്ട് ടെക്നിക്കുകൾ പിന്തുടരുകയും ആവശ്യമായ വിശ്രമം ശരീരത്തിന് നൽകുകയും ചെയ്താൽ ആദ്യം വന്ന തീവ്രതയിൽ പിന്നെ നമ്മളെ ശല്യപ്പെടുത്താത്ത ഒന്നാണ് ഈ ഡോംസ്. നല്ലൊരു ഫിറ്റ്നസ് ട്രെയിനർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഇക്കാര്യമെല്ലാം അവർ കൃത്യസമയത്ത് പറഞ്ഞു തന്നോളും. അങ്ങനെ ബഹുഭൂരിപക്ഷം പേരുടെയും ഫിറ്റ്നസ് റെസൊലൂഷൻ പാളം തെറ്റിക്കുന്ന പ്രധാന വില്ലന്മാരെയും അതിനെ മറികടക്കാനുള്ള ടെക്നിക്കുകളും മനസ്സിലായല്ലോ. ഈ 8 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഇക്കൊല്ലം നമുക്ക് ഫിറ്റ്നസ് റെസൊല്യൂഷനുകളെല്ലാം വിജയിച്ച് ഹാപ്പിയായി ശരീരത്തിനും മനസ്സിനും അടിമുടി പോസിറ്റീവ് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും happy new year. Take care. Bye bye.